പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ കുഞ്ഞാപ്പിയുടെ ഉണ്ടായിക്കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ഓണമാണ്. അപ്പം അത് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ ഉണ്ടായിട്ട്, പെട്ടെന്ന് തന്നെ ഓണവും വന്നു. അപ്പം നമ്മൾ ചെറുതായിട്ടൊന്ന് ഓണം ആഘോഷിക്കാമെന്ന് വെച്ചു. അപ്പം എല്ലാവരും നല്ല പൂവൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് നല്ല അത്തപ്പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കുഞ്ഞാപ്പീൻ്റെ അടിപൊളി ഉടുപ്പ് കുഞ്ഞാപ്പിയുടെ പാകത്തിന് കിട്ടാൻ നല്ല പാടായിരുന്നു. പിന്നെ നാട്ടിൽ നിന്ന് മമ്മി ഒരു അങ്കിള് വന്നപ്പോഴത്തേക്കും കൊടുത്തു വിട്ടതാണ്. അപ്പോൾ കുഞ്ഞാപ്പീനെ നമ്മൾ പൂവിൻ്റെ അടുത്ത് ഡയറക്റ്റ് കിടത്താൻ പറ്റത്തില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ മറ്റേ കാരിയറിലാണ് കിടത്തേക്കുന്നത്. അപ്പം നമ്മുടെ കുഞ്ഞാപ്പി ഹാപ്പിയാണ്, പക്ഷെ ഉറക്കമാണ്. ഇതൊന്ന് എൻജോയ് ചെയ്യാനുള്ള എന്തായാലും കുഞ്ഞാപ്പി ആയിട്ടില്ല. അടുത്ത ഓണമാണ് ആക്ച്വലി നമ്മൾ ഫസ്റ്റ് ഓണം എന്ന് പറയാൻ പറ്റുന്നത്. നമ്മൾ ചോറൊക്കെ ഇങ്ങനെ വാരി തിന്നുന്ന ഒക്കെ പറ്റുന്നത്. അപ്പം എന്തൊക്കെയായാലും ഒഫീഷ്യലി ഇതാണല്ലോ ഫസ്റ്റ് ഓണം. അപ്പം നമ്മൾക്ക് ഫസ്റ്റ് ഓണം ഇത് തന്നെ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ കുഞ്ഞാപ്പിക്ക് ഫ്യൂച്ചറിൽ കാണാമല്ലോ കുഞ്ഞാപ്പിയുടെ ഫസ്റ്റ് ഓണം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് അവളെ കാണിക്കുകയും ചെയ്യാം. അപ്പം എല്ലാവരും വന്നിട്ടുണ്ട് ഓണത്തിന് വേണ്ടിയിട്ട്. അപ്പം അനുപമ ചേച്ചിക്ക് ഡ്യൂട്ടിക്ക് പോകേണ്ടതുകൊണ്ട് തന്നെ നേരത്തെ അങ്ങ് ഊണ് കഴിക്കാൻ വേണ്ടി അപ്പോൾ ആ പിള്ളേർ സെറ്റിനെ അനുപമ ചേച്ചീനെയും കൂടെ അങ്ങ് സെറ്റ് ചെയ്ത് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുത്തിയേക്കുവാണ്. അപ്പം എല്ലാം നല്ല ഒന്നാന്തരം വാഴയിലയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂടെ നമ്മളുടെ ചിപ്സുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതെല്ലാവരും കഴിക്കട്ടെ. നമ്മൾ ചെറിയ ഫോട്ടോഷൂട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഒരുങ്ങി സുന്ദരന്മാരൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഫോട്ടോ എടുക്കാനുള്ള തകൃതിയിലാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ചു പൊളിക്കാൻ വേണ്ടി പോവാണ്. അപ്പം എന്തായാലും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ തീരുന്നു.
Yankee Doodle went to town a-riding on a pony, stuck a feather in his hat and called it macaroni.
Yankee Doodle, keep it up, Yankee Doodle dandy. Mind the music and the step, and with the girls be handy.
Father and I went down to camp along with Captain Gooding, and there we saw the men and boys as thick as hasty pudding.
Yankee Doodle, keep it up, Yankee Doodle Mind the music and the step, and with the girls be handy.
അപ്പോൾ ഫോട്ടോ എടുപ്പും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് നമ്മളിനി അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഫുഡ് നമ്മളുടെ അടിപൊളി, എല്ലാവരും അടിപൊളിയായിട്ട് ഓരോരോ ഡിഷസൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. നല്ല തോശനിലയിലെ കുത്തരിച്ചോറും സാമ്പാറും നല്ല പരിപ്പ് കറിയും അതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യും പിന്നെ കുറച്ച് മോരും പപ്പടവും അങ്ങനെ കൂട്ടുകറികളും എല്ലാമായിട്ട് നമ്മളൊരു പിടി പിടിക്കാൻ പോവുകയാണ്. അപ്പോൾ രശ്മി ചേച്ചി അതാ ഊണ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ദാ നമ്മളുടെ അമ്മ, എല്ലാവർക്കും നിലത്തിരിക്കാൻ വേണ്ടി ചെറിയൊരു പ്രശ്നമുണ്ട്. പക്ഷേ എങ്കിലും ഓണമായതുകൊണ്ട് എല്ലാവരും സാരിയൊക്കെ ഉടുത്താണേലും അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളുടെ ഓർമ്മകൾ പുതുക്കാൻ വേണ്ടി അല്ലെങ്കിൽ നമ്മളുടെ പാരമ്പര്യം പുതുക്കാൻ വേണ്ടി എല്ലാവരും ഹാപ്പിയായിട്ട് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇരുന്ന് ഉണ്ണുവാണ്. അപ്പോൾ ആ റജി ചേച്ചി വെറൈറ്റി ആയിട്ട് റോസാപ്പൂവൊക്കെ തലയിൽ വെച്ചാണ് ഇപ്രാവശ്യം ഇരിക്കുന്നത്. മുല്ലപ്പൂ ഉണ്ടെങ്കിലും വെറൈറ്റികൾ കണ്ടുപിടിക്കുന്നതിലാണ് റീ ചേച്ചി ആനന്ദം കണ്ടുപിടിക്കുന്നത്. ആ ജീന ചേച്ചി പട്ടുപാവാടയൊക്കെ ഇട്ട് സുന്ദരിയായിട്ട് ആ പാത്രം അല്ല സോറി വടിച്ച് നക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാ ഞാനും അവിടെ പതുക്കെ ഓണം ഉണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം കുഞ്ഞാപ്പിക്ക് എന്തായാലും ഓണം ഉണ്ണാൻ പറ്റത്തതുകൊണ്ട് ഞാൻ തന്നെ അടിപൊളിയായിട്ട് അങ്ങ് ഓണം ഉണ്ണിട്ട് കുഞ്ഞാപ്പിക്ക് പാല് കൊടുക്കാമെന്ന് വെച്ചു. അപ്പോൾ എല്ലാവരും ഹാപ്പിയായിട്ട്. അപ്പോൾ ഇതാ പെണ്ണുങ്ങളുടെ ടീമാണ് ഇപ്പോൾ ഉണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്തത് ആണുങ്ങളുടെ ടീം വരുമ്പോൾ ഞങ്ങൾ വിളമ്പി കൊടുക്കണം. അപ്പോൾ എല്ലാവരും അതിനോട് വെയിറ്റ് ചെയ്യുകയാണ്. എന്തായാലും അടിപൊളി സദ്യയായിരുന്നു. അപ്പോൾ എല്ലാ കറികളും ഒന്നിനൊന്നിന് മെച്ചമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇരുന്ന് ഇച്ചിരി ഉണ്ണാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും എല്ലാവരും ഫുഡ് ഹാപ്പിയായിട്ട് അല്ലോ ആ ഇലയ്ക്കകത്ത് കുറേ വെച്ച് വെജിറ്റബിൾസൊക്കെ കൂട്ടി ഫുഡ് കഴിക്കുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യാറുണ്ട്. അതുപോലെ എല്ലാവർക്കും അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിയാറായിട്ടുണ്ട്. ഇത് കഴിഞ്ഞൊന്ന് എഴുന്നേറ്റിട്ട് വേണം ആണുങ്ങൾക്കെല്ലാവർക്കും കഴിക്കാൻ വേണ്ടി ഇരിക്കാൻ വേണ്ടി. എല്ലാവരും വിശന്ന് അവിടെ ഇരിക്കുവാണ്. അതാ അടുത്ത ടീം ഇതാ നമ്മുടെ അവിടെ കഴിക്കാതിരിക്കുന്നു. കൊക്കാവ് രണ്ടാമത്തെ ട്രിപ്പാണ്. ആദ്യം ഭാര്യയോട് ഇരുന്നുകൂടി ഒന്ന് കഴിച്ചു, ഇപ്പം രണ്ടാമത് എല്ലാവരും കഴിച്ചപ്പോൾ അതിൻ്റെ കൂടെ ഒന്നുകൂടി ഇരിക്കുവാണ്. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളി സദ്യ കാര്യമായിട്ട് വാരി വാരി കഴിച്ചുകൊണ്ടിരിക്കുവാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. എല്ലാവരും ചോറൊക്കെ നല്ല കാര്യമായിട്ട് ഇപ്പം നമ്മൾ കഴിക്കുന്ന പോലെയല്ല, ആണുങ്ങളാകുമ്പോൾ എല്ലാം വടിച്ച് കഴിക്കും. അത് കാണുമ്പോൾ തന്നെ നമ്മുടെ വീട്ടിലെ അമ്മമാർക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പം കണ്ടോ എല്ലാവരും നമ്മുടെ ചേട്ടനൊക്കെ ഇരിക്കാൻ മേലാത്തതുകൊണ്ട് കാലൊക്കെ നീട്ടി, പിന്നെ നേരത്തെ ഇടയില്ലാത്തതുകൊണ്ട് മീനുവും അതുപോലെ തന്നെ ബിനിയൊക്കെ രണ്ടാമതാണ് ഇരുന്നത്. അപ്പം എല്ലാവരും ഫോണൊക്കെ അല്ല ഊണൊക്കെ അടിപൊളിയായിട്ട് കഴിച്ച് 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 ഉണ്ടോണ്ടിരിക്കുവാണ്. അതാ സ്പെഷ്യലായിട്ട് ഇവർക്ക് ഉണ്ണിയപ്പം കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് കിട്ടിയില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇത് നമ്മൾ ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ച് ഹാപ്പിയായിട്ട് ഇനി നമ്മൾ കുറച്ച് ഫോട്ടോയൊക്കെ എടുത്ത് ലാസ്റ്റ് നമുക്ക് അത്തപ്പൂവൊക്കെ ഒന്ന് കുളമാക്കി ഇടണുണ്ട്. അത് നമ്മളെ പിള്ളേർ റെഡിയാണ്. അവരിതൊന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഫോട്ടോ എടുത്ത് കഴിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ എന്തായാലും നല്ല സൂപ്പർ പായസവും പപ്പടവും എല്ലാം കൂടി ഹാപ്പിയായിട്ട് ഫാമിലി ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് ഇങ്ങനൊരു ഓണം ആഘോഷിക്കാൻ പറ്റിയത് തന്നെ ഭയങ്കര ഒരു ഭാഗ്യമാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പി ഹാപ്പി ഹാപ്പി. പിള്ളേരാണെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് കസേരയൊക്കെ കളിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. എന്നിട്ട് വേണം നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട്.
വരുമോ? ഒരു വീഡിയോ എടുക്കണം. എല്ലാരും ഇങ്ങോട്ട് നോക്കൂ. എല്ലാരും.
പുറത്തിങ്ങനെ അടിപൊളി ബഹളമാണെങ്കിൽ ഞങ്ങളുടെ കുഞ്ഞാപ്പു നല്ല ഉറങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉറക്കം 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 തൂങ്ങിയിരിക്കുകയാണ്. അപ്പം നമ്മൾ കുഞ്ഞാപ്പീനെ ഉറക്കിയേക്കാം, അങ്ങനെയാണ് നമ്മൾക്ക് സമാധാനത്തോടെ ഇരിക്കാമല്ലോ. പക്ഷെ കുഞ്ഞാപ്പി എന്ത് ചെയ്ത് എല്ലാവരും ഒച്ച കാരണം ഉറങ്ങുന്നില്ല. അപ്പോഴത്തേക്കും വേറൊരു ഉടുപ്പ് നമ്മുടെ ഗിഫ്റ്റ് അനുപമ ചേച്ചി നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നു. അപ്പോൾ ആ ഉടുപ്പ് പിന്നെ കുഞ്ഞാപ്പീനെ ഒന്ന് ഇടിയിച്ച് നോക്കി. അത് കുഞ്ഞാപ്പിക്ക് ഇച്ചിരി വലുതായിരുന്നു, എങ്കിലും ചുമ്മാ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുഞ്ഞാപ്പിക്ക് 1 മന്ത് ആവുകയാണ്. അപ്പോൾ അതിന്റെ കൂടെ മുല്ലപ്പൂവൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അത് വെച്ച് ചുമ്മാ ഒരു 1 മന്തിന്റെ ഒരു ഫോട്ടോഷൂട്ടും കൂടെ എടുത്തേക്കാമെന്ന് ഞാൻ വെച്ചു. അങ്ങനെ ഫോട്ടോഷൂട്ടും എടുത്ത് ഉടുപ്പൊക്കെ ഇടിയിച്ച് കുഞ്ഞാപ്പി ചെറിയ ബഹളമാണ് ഇങ്ങനെ ഈ ഉടുപ്പൊക്കെ കൊണ്ടു കയറുന്നത്. അവളെ എപ്പോഴും നല്ല സോഫ്റ്റായിട്ടുള്ള കംഫർട്ടബിൾ ഡ്രസ്സ് മാത്രമേ ഇടിയിച്ചിട്ടുള്ളൂ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉള്ള ഡ്രസ്സൊക്കെ ഇടിയിക്കുന്നത് നമ്മളുടെ നാട്ടിൽ നിന്നുള്ള ഉടുപ്പൊക്കെ. അപ്പോൾ അത് കൊണ്ട് കയറുന്നതുകൊണ്ടാണോ എന്നറിയില്ല, അവൾ ഇച്ചിരി ഇറിറ്റേറ്റഡ് ആയിരുന്നു. അങ്ങനെ നമ്മളുടെ ഈ വർഷത്തെ ഓണം ഏകദേശം സമാഗമിച്ചിരിക്കുകയാണ്. അപ്പം നമ്മുടെ സുന്ദരിക്കുട്ടിയായിട്ട് നമ്മുടെ ഹേസമ്മയുണ്ട്. അപ്പം നമ്മുടെ ഹേസമ്മ 1 മന്ത് ഓൾഡായിട്ട് കംപ്ലീറ്റ് ആയിട്ടിരിക്കുവാണ്. അപ്പോൾ എന്തായാലും ഇത് ഹേസമ്മയുടെ ഫസ്റ്റ് ഓണമാണ്. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ. Bye bye.